ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ പതിവ് പോലെ പ്രാവുകൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് ഇവർക്ക് കൊടുക്കുന്ന ഫിനിഷറാണ് കേട്ടോ. ഇത് നമ്മളെ ബ്രീഡിങ് പെയേഴ്സാണ്. ഇതിനകത്തുണ്ടായിരുന്ന എല്ലാ ബേർഡ്സിനെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്തു. അപ്പോൾ ഇനിയുള്ളത് ഇതാ ഇവർ രണ്ട് പേരേ ഉള്ളൂ. ഇവരെയും കൂടെ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷത്തെ നമ്മളെ ബ്രീഡിങ് സെക്ഷൻ ഫിനിഷ് ചെയ്യുകയാണ്. അതിനകത്ത് ദേ രണ്ട് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ റാംപൂരിയുടെ അതുപോലെ ഒരു വൈറ്റ് ഫീമെയിൽ ഹൈ ഫ്ലെയറിൻ്റെയും കുഞ്ഞുങ്ങളാണ്. ഇവർക്കും ഉണ്ട് രണ്ട് കുഞ്ഞ്. പക്ഷേ ഇവരുടെ ഈ ഇപ്രാവശ്യത്തെ കുഞ്ഞുങ്ങൾ വലിയ ക്വാളിറ്റി ഇല്ല. കാരണം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നമുക്ക് കടലടയ്ക്കാനൊന്നും പറ്റിയില്ല. ഇവർക്ക് പ്രോപ്പറായിട്ട് തീറ്റ കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് ആ വളർച്ചയിലും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ കുഞ്ഞുങ്ങളെ നമ്മൾ പുറത്ത് കൊടുക്കത്തില്ല. ഇനി അഥവാ അതിൻ്റെ കാര്യം പറഞ്ഞ് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം നമ്മളതിനെ നമ്മൾ കൊടുക്കും. അത് മെയിൻലി തീറ്റയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്കിതാ ഇവർക്കിത് കൊടുക്കാം. ബ്രീഡിങ് സെക്ഷൻ പൊതുവേ നമ്മൾ ചെയ്യണ സമയത്ത് ബേർഡ്സിന് കൊടുക്കുന്നത് മിക്സഡ് സീഡ്സും അതുപോലെ തന്നെ ദാ ഇതുപോലെ ഫിനിഷറായിരിക്കും. ഇവരെ നമ്മൾ ഇന്നത്തോടു കൂടി ഇവരെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് എന്തായാലും എന്താ ഈ കൂട്ടിലുള്ള കുഞ്ഞുങ്ങളെ ഒന്ന് കാണാം. ഇവരെ നമ്മൾ സ്വന്തമായിട്ട് തീറ്റ എടുത്ത് തുടങ്ങി. അതിനോടൊപ്പം തന്നെ നമ്മൾ കടലെ അടച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവർ അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ഇവർക്ക് നമുക്ക് റിങ് ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം റിങ് ഇടുന്ന ദിവസത്തിലെടുത്ത് നോക്കിയപ്പം പ്രാവുകൾ വളർച്ച കുറച്ച് അധികമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ബേർഡ്സാണ് കേട്ടോ. രണ്ടുപേരും നമ്മൾ ഇത് ഇതേ കണക്കൊരു പരീക്ഷണം ഇതുവരെ നടത്തിയിട്ടില്ല. ഒരു പ്യുവർ വൈറ്റ് ഹൈ ഫ്ലയറും അതുപോലെ റാംപൂരിനെ മിക്സ് ചെയ്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവരെ നമ്മൾ പറത്തി നോക്കും ഇവരുടെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവരുടെ പാരൻസിനെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തു. ബാക്കി ഈ കൂടെല്ലാം കാലിയാണ്. പിന്നെ നമുക്ക് ഷെഡിൻ്റെ ഒരു കുറവുണ്ടല്ലോ. ഇനി അടുത്ത് വരാൻ പോണ മഴക്കാലമാണ്. അപ്പോൾ ഈ ഒരു കാല സമയങ്ങളിൽ നമ്മൾ ബ്രീഡിങ് ചെയ്യണം അത്ര നല്ലതല്ല. ദാ ഇതാണ് കേട്ടോ ആ രണ്ട് കുഞ്ഞുങ്ങൾ. ക്വാളിറ്റി ഒരു ആവറേജ് ക്വാളിറ്റി വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് ഈ മഴക്കാലമൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ബ്രീഡിങ് സെക്ഷനിലോട്ട് കടക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ക്വാളിറ്റിയും പാരൻസിൻ്റെ ക്വാളിറ്റീനെയും ഹെൽത്തിനെയൊക്കെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ നമ്മൾ ബ്രീഡിങ് ഇതാ ഇവരെ കുഞ്ഞുങ്ങളോടുകൂടി സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇവരെ നമ്മളിന്ന് സെപ്പറേറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാവും കൂട്ടുകാർ ഗ്രൂപ്പിൽ ഉള്ള ഒരു രാജൻ ചേട്ടനുണ്ട്, ട്രിവാൻഡ്രംകാരനാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് നമുക്ക് കൂടൊക്കെ സെറ്റാക്കി തന്നത്. ഈ കൂട് നമ്മുടെ ഒരു അനിയൻ പയ്യൻ ചെയ്തു തന്നതാണ് കേട്ടോ. അവൻ അവൻ്റേതായിട്ടുള്ള ഇഷ്ടത്തിന് ചെയ്തതെന്നാണ്. പക്ഷേ ഒരുപാട് ഉപകാരപ്പെട്ട കൂടാണ്. കാരണം നല്ല സ്പേസും ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വീണ്ടും പാരൻസ് മുട്ടയിട്ട് കഴിഞ്ഞാൽ മറ്റ് ഡിസ്റ്റർബൊന്നും ഇല്ലാതെ കുഞ്ഞുങ്ങൾ മാറിയിരിക്കുകയും നന്നായിട്ട് പാരൻസിന് അടയിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കൂടാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഷെഡ് അടിക്കുമ്പോഴും കൂട് എന്തായാലും നമ്മൾ നമ്മുടെ ഷെഡിനകത്ത് സെറ്റാക്കും. കാരണം അടിപൊളി ഒരു ബ്രീഡിങ് കേജാണ് എന്ന് തന്നെ പറയാം. കാരണം ബ്രീഡിങ് കേജൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു കോട്ടവും തട്ടാതെ ഒരു പാരൻസിന് മറ്റ് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത തരത്തിൽ നമുക്ക് കിട്ടും. മിനിമം ഇത്ര സൈസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. മാക്സിമം ഒരു ഹോമേഴ്സിന് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കീപ്പ് ചെയ്യാം. അപ്പോൾ ഇവരിവിടെ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ. നമുക്ക് നേരെ ഫ്രണ്ടിൽ പോയിട്ട് നമ്മളെ മറ്റ് പ്രാവുകളെയും വിശേഷങ്ങളും കാണാം. അതിന് മുമ്പായിട്ടേ നമ്മൾ ടെറസിൽ നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളെ നമ്മുടെ ഹവായി കൂട്ടിലൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിതാ ഇവിടെയാണ്, ഇതിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ദാ ഇവിടെയാണ് കൂട് കെട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഷെഡ് പ്രാവും കൂട് നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ദാ പുതിയ ദാ നല്ല ചുണക്കുട്ടന്മാർ നമ്മുടെ ദാ കിടക്കുകയാണ്. ഇവരിൽ ഓൾമോസ്റ്റ് മൂന്ന് ബേർഡ്സ് സെയിം പാരൻസിൻ്റെയാണ്. അതേതൊക്കെയാണെന്നുള്ളതിന് നമ്മൾ കുറച്ച് സമയമെടുക്കും. ആ ഈ കാണുന്ന ഈ ബേർഡും ഈ ബേർഡും സെയിം ആണ്, പക്ഷേ ഇത് യങ്ങർ ബേർഡാണ്. ഓക്കെ, അതുപോലെ ദാ ഈ നേരത്തെ താഴെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നില്ലേ ആ ബേർഡിൻ്റെ കുഞ്ഞുങ്ങളാണ് ദാ ഇതും പിന്നെ ദേ ആ പുറകിൽ നിൽക്കണത്. ഇവരുടെ പാറ്റേണിലാണ് ചെറുതായിട്ട് നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണത്. പിന്നെ ഇതിൽ ആ ഈ ബേർഡ് ഇത് റാംപൂരിയാണ് കേട്ടോ, റാംപൂരി കുഞ്ഞാണ്. ബാക്കി ഇതൊക്കെ ഹൈ ഫ്ലയേഴ്സ് ടെഡീസാണ്. ഓക്കെ, അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അമ്മാതിരി വെയിലാണ്. ഇവരൊരു ഒന്നൊന്നര മണിക്കൂറും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിടിച്ച് കൂട്ടിലിടും. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സെറ്റപ്പ് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹവായി കൂട്. ഹവായി കൂടെന്ന് പറയുമ്പോൾ നമ്മളെ പ്രാവുളത്തുകാർക്ക് അറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയണത് നമ്മളെ പ്രാവുകളെ ഈ ടെറസും അല്ലെങ്കിൽ അവർ പറന്നിറങ്ങേണ്ട സ്ഥലം അവരുടെ പരിസരത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചുറ്റും കാണാൻ പറ്റണ വിധത്തിലുള്ള നെറ്റ് കൂടിനെയാണ് നമ്മൾ ഹവായി കൂടെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് ആണ് നമ്മുടെ ഈ കൂട്. ഇത് നമ്മുടെ പേർഷ്യൻ ക്യാറ്റായ മീസുവിൻ്റെ കൂടാണ്. അവനിപ്പോൾ ഈ കൂടൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അവൻ്റെ ഒന്ന് അതിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇറക്കി വെച്ചേക്കുന്ന ഷീറ്റ് നമ്മുടെ ജിമ്മിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ട് ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് നമ്മുടെ വെൽഡർ ഫ്രണ്ട് ഒരു ചേട്ടനുണ്ട്, പ്രകാശ് ചേട്ടൻ, പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് അച്ചു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സെറ്റാക്കിയിട്ട് നമ്മളിവിടെ ഒരു ഷെഡ് അടിക്കാനുള്ള പ്ലാനാണ്. ഇതിന് മുമ്പേ പറഞ്ഞതാണ്, പക്ഷേ സാമ്പത്തികവും സമയവും രണ്ടും ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ മാറ്റി വെച്ചേക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് കൂടും ഷെഡൊന്നും ഇല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല, കാരണം മഴക്കാലമാണ്. ഈ വെയിലങ്ങ് മാറിക്കഴിഞ്ഞാൽ നേരെ മഴക്കാലം വന്ന് പണിയാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ഫ്രണ്ടിലെ പ്രാവിനുകളെ പോയി കാണാം. ഓക്കെ യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബേർഡ്സൊക്കെ ദാ ഇവിടെ ഉണ്ട്. ഇതിലാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇടുന്നത്. ഇതിനകത്ത് ഒരു കുഞ്ഞ് കിടപ്പുണ്ട്. ഇതിനെ വെയിൽ കൊള്ളിപ്പിക്കാനുള്ള സമയമായിട്ടില്ല. ദാ ഈ കുഞ്ഞ്, ഇതൊരു റാമ്പൂരി കുഞ്ഞാണ്. പ്ലസ് ഇതിനെ പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന കുഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഈ ഹവായി കൂടത്തിലൊക്കെ ഇട്ട് അതിനെ ഇവിടെ മോഡ് പഴക്കേണ്ട ആവശ്യമില്ലല്ലോ. മോഡ് മീൻസ് ടെറസ്, പരിസരം. ഓക്കെ, കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേരെങ്കിലും എന്നെ പേഴ്സണലി അറിയാമെന്നുള്ളവർ കാണും, പ്രാവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലാത്തവരും കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടെറസിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ. ഇതെല്ലാം ഫീമെയിൽസാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഹൈ ഫ്ലയർ. നമ്മൾ ക്രോസ് ചെയ്ത് ഒരു രണ്ട് കുഞ്ഞുങ്ങളെ കാണിച്ചില്ലേ അത്. പിന്നെ അതാ ഇതൊരു ഫീമെയിലാണ് കേട്ടോ. എല്ലാം ഇപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടേക്കണതാണ്. ഇത് ആണ് നമ്മുടെ ടെഡിയുടെ മെയിൻ ടെഡീസിൻ്റെ ഫീമെയിൽ സൈഡ്. ഇതതുപോലെ ഒരു റാംപുരിയാണ്. ഇതാണ് നമ്മളെ കൊല്ലം കൊട്ടാരൊക്കെയുള്ള സിറിയേട്ടൻ്റെ മെയിൻ ബേർഡാണ്. പുള്ളിക്കാരൻ നമുക്ക് ഗിഫ്റ്റ് ചെയ്ത ബേർഡ്. ഇതും ഒരു റാംപൂരിയാണ്, നല്ല ക്വാളിറ്റി റാംപൂരിയാണ്. കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന ബേർഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവരിത്രയാണ് നമ്മളെ ഫീമെയിൽ മെയിൻ ബേർഡ്സാണ്. പിന്നെ ഇതാ ഈ കാണുന്നത് നമ്മളെ വീട്ടിൽ തന്നെ വിരിഞ്ഞ ഒരു റാംപൂരിയുടെ കുഞ്ഞാണ്. ഇതിനെ നമ്മളിങ്ങനെ ഒരു കൈപ്രാവായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ പഴക്കി പഴകി കിടക്കുന്ന ബേർഡാണ്. അധികം പറക്കാനോ ഒന്നും ഉള്ള ആൾക്ക് ഒരു വലിയ മൈൻഡൊന്നുമില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല സേഫായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഫുൾ പുള്ളിക്കാരൻ ഫുൾ ടൈം നമ്മളതാ ഇവിടെ തന്നെ കാണും. ഈ ജനലിൽ നോക്കി അവനെ തന്നെ നോക്കി ദേഷ്യം കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ദാ ഇത് നമ്മുടെ റാംപൂരി മെയിൽ ബേർഡാണ് കേട്ടോ ഈ കാണുന്നത്. ആളെ ഒറ്റയ്ക്ക് മാറ്റി. ഇതും സിറിലുകളുടെ ബേർഡ് തന്നെയാണ്. ആ പുള്ളിക്കാരൻ്റെ ലോഫ്റ്റിൻ്റെ റിങ്ങൊക്കെ കാലിലിട്ടിട്ടുണ്ട്. ആളിച്ചിരി കലിപ്പനാണ്, വേണ്ട നമ്മളെടുത്തിട്ട് കൊത്തയൊക്കെ ചെയ്യും. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്ന ബേർഡ്സിൽ ഇതാ ഇതും ഒരു റാംപൂരി ബേർഡാണ്. ഇതും സിറിലുകണ്ട ബേർഡാണ്. നമുക്ക് ഗിഫ്റ്റ് ചെയ്തത് രണ്ട് മെയിലും അതുപോലെ അതിലുള്ള ഒരു ഫീമെയിലുമാണ്. ഇത് മലപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന ടെഡിയാണ് കേട്ടോ. ഇവന് ഫുൾ ചിറവുണ്ട്. ഇവനെ ഞാൻ എന്താ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ചിലപ്പോൾ ഇവ ഇറങ്ങി ചാടി കളയും കൂട്ടുന്നേ. കാരണം ഷെഡില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ചിറക് വെട്ടിയിട്ടില്ല. ആൾ ഇവിടെ ഇണങ്ങിയാണ് നിൽക്കണത്. പക്ഷെ പുറത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴൊന്നും കയറത്തില്ല. ഓക്കെ, അപ്പം ഇത്രയും ബേർഡ്സിലാണ് നമ്മൾ ആ മേളിൽ കണ്ട കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രാവ് ലോകം. ദാ ഇതാണ് നമ്മുടെ അജയൻ ചേട്ടൻ ചെയ്തു തന്ന കൂട് കേട്ടോ. നല്ല തേക്കിലും പ്ലാവിലും ചെയ്ത അടിപൊളി കൂടാണ് കേട്ടോ. ഞാൻ നമ്മുടെ ആവശ്യം പറഞ്ഞു, ചേട്ടാ ഇതുപോലെ മെയിൽ ഫീമെയിലിനെയും കുഞ്ഞുങ്ങളൊക്കെ സെപ്പറേറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു കൂട് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തതാണ്. അപ്പം മൊത്തത്തിൽ നമുക്കിതാ സിംഗിൾ ബേർഡ്സിനെ ഇടാനായിട്ടും കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിടാനും ഫീമെയിലിനെ ഇടാനും ഇതിലായിരിക്കും നമ്മൾ മെയിൽ ബേർഡ്സിനെയൊക്കെ കളക്ട് ചെയ്തിടുന്നത്. അപ്പോൾ ഇപ്പോൾ അതാ ഇട്ടേക്കുന്നില്ല. അതുപോലെ പിന്നെ പുറകിൽ കണ്ട കൂടിലായിരിക്കും നമ്മൾ ബ്രീഡ് ചെയ്യണം. ഇതെല്ലാം കൂടെ നമ്മളെടുത്ത് ടെറസിലോട്ട് സെറ്റ് ചെയ്ത് ഇവിടെ ഒരു പൈപ്പ് ഇങ്ങനെ വെച്ച് ഷെത്രി എന്ന് പറയും ഇതിനെ, പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ചെറിയൊരു നെറ്റും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇവരെയും കൂടെ അങ്ങോട്ട് സെറ്റാക്കും. അത് കൂടെ സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ പെറ്റ്സ് ഹോം എന്ന് പറയണ ടി വി എമ്മിനകത്ത് ഒരു പ്രാവും കൂട്, അടിപൊളി ഒരു പ്രാവും കൂടാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളതിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രാവും കൂടുമായിട്ടുള്ള മറ്റ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അതുപോലെ തന്നെ പറയാൻ മറന്ന കാര്യം, ഇനി അങ്ങോട്ട് പ്രാവ് വളർത്തലും സ്നേഹിക്കുന്നവർക്കുള്ളതാണ്. പ്രാവ് പറവ മത്സരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ തുരുതുരായിട്ട് കുറേ അസോസിയേഷൻസിൻ്റെ അടിപൊളി പറവകളും നല്ല പ്രൈസ് മണിയും ഒക്കെ ആയിട്ട് ട്രിവാൻഡ്രത്ത് നല്ല കിടിലം കിടിലം പ്രാവ് പറവ മത്സരങ്ങൾ വരുന്നുണ്ട്. നാഷണൽ ടൂർണമെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റും ഓക്കെ. അപ്പോൾ എല്ലാം വരുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്, അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളായിട്ട്. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം. ബൈ.